കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം തിരിച്ചേൽപ്പിക്കുമെന്ന് സാഹിത്യകാരി Sara Joseph.
മോദി സർക്കാരിന്റെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് പുരസ്കാരം തിരികെ നൽകുന്നത്. ഉത്തർപ്രദേശിലെ ദാദ്രിയിൽ ബീഫ് കൈവശം വെച്ചയാളെ കൊലപ്പെടുത്തിയ സംഭവം, കൽബർഗി അടക്കമുള്ള മൂന്ന് എഴുത്തുകാർ കൊല്ലപ്പെട്ട സംഭവം, സാഹിത്യകാരനായ ഭഗവതിനെതിരായ വധഭീഷണി തുടങ്ങിയവയെല്ലാം സമൂഹത്തിൽ അനാശാസ്യകരമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയും കേന്ദ്രവും ഇത്തരം സംഭവങ്ങളിൽ മൗനം പാലിക്കുകയോ നിശബ്ദമായ അനുമതി നൽകുകയോ ചെയ്യുകയാണ്. അതിനാൽ ഇത്തരം സാഹചര്യങ്ങൾക്കെതിരായ സാഹിത്യകാരി എന്ന നിലയ്ക്കുള്ള തന്റെ പ്രതിഷേധമായാണ് പുരസ്കാരം തിരികെ നൽകുന്നതെന്ന് സാഹിത്യകാരി Sara Joseph പറഞ്ഞു. ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിന് ലഭിച്ച അൻപതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം കേന്ദ്ര സാഹിത്യ അക്കാദമിക്ക് കൊറിയറായി അയച്ചു നൽകും. ആം ആദ്മി പാർട്ടി നേതാവായതിനാൽ തന്റെ തീരുമാനം രാഷ്ട്രീയ തീരുമാനമായി വിലയിരുത്താനാകില്ലെന്നും എഴുത്തുകാരി എന്ന നിലയ്ക്കുള്ള തന്റെ പ്രതിഷേധമാണിതെന്നും Sara Joseph ടി സി വിയോട് പറഞ്ഞു.
മതത്തിന്റെ പേരിലായാലും മറ്റെന്തിന്റെ പേരിലായാലും ഇന്ത്യയിൽ ഇന്ന് അനാശാസ്യമായ വിധത്തിൽ ഒരു ഭയം ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദാദ്രി സംഭവത്തിലെ ഒമ്പത് ദിവസത്തോളം ഒരക്ഷരം മിണ്ടാതിരുന്നു പ്രധാനമന്ത്രി. ആം ആദ്മിയിലെ വരുന്നതിന് മുമ്പ് ഇതേ പുസ്തകത്തിന് കിട്ടിയ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആദിവാസികൾക്ക് നേരെ നടന്ന മുത്തങ്ങ വെടിവെപ്പിൽ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ആം ആദ്മിയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും എന്റെ പ്രതികരണം ഇങ്ങനെ തന്നെയായിരിക്കും. ഭാവിയിൽ ഞാൻ ആം ആദ്മിയിൽ ഇല്ലായിരിക്കാം, അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെ പ്രതികരിക്കുള്ളൂ.
ആം ആദ്മിയിൽ വരുന്നതിന് മുൻപ് മുത്തങ്ങയിൽ ആദിവാസികൾക്കെതിരായുണ്ടായ വെടിവയ്പിൽ പ്രതിഷേധിച്ച് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം താൻ മടക്കി നൽകിയിട്ടുണ്ടെന്നും Sara Joseph പ്രതികരിച്ചു. മോദി സർക്കാരിന്റെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരായുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി നിരവധി പ്രമുഖരായ സാഹിത്യകാരന്മാർ പുരസ്കാരങ്ങൾ തിരികെ നൽകിയിരുന്നു. T C V News, Thrissur.